പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ തനി സ്വഭാവം പുറത്തെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ്. ഇതേ തുടർന്ന് കല്യാണിയുടെ വീട്ടിലേക്ക് വരുന്ന ഗംഗാപ്രസാദ് കിരണിൻ്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് പറയുകയാണ്, നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടേക്ക് വന്നത്. അത് ഞാൻ നടത്തുക തന്നെ ചെയ്യും. നീയല്ല മറ്റാര് വിചാരിച്ചാലും ഈ ഗംഗാപ്രസാദിനെ തടയാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ നീയൊക്കെ സ്വത്തുക്കൾ എനിക്ക് തരില്ലായിരിക്കാം, പക്ഷേ നിന്നെയൊക്കെ പച്ചയ്ക്ക് കൊളുത്തിയിട്ട് ഈ ഗംഗാപ്രസാദ് കളം വിട്ടു പോവുകയുള്ളൂ. നീ അത് ഓർത്താൽ നിനക്ക് നന്നായിരിക്കും. മനസ്സിലായോടാ? എന്നെയൊന്നും നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ഗംഗാപ്രസാദ്. എന്നാൽ കിരൺ തൻ്റെ അഭിനയത്തിൽ പിടിച്ചു നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് സത്യങ്ങൾ അവൻ മനസ്സിലാക്കിയിട്ടില്ല. ഇതേ തുടർന്നാണ് കല്യാണി കിരണിനെ കാണാനെത്തുന്നത്. ഇതോടെ കിരൺ, ആ ഗംഗാപ്രസാദ് വന്നിരുന്നു. അവന് കാര്യങ്ങളുടെ കിടപ്പുവശം ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നെന്നെ വെല്ലുവിളിച്ചിട്ടാണ് അവൻ പോയത്. സ്വത്തുക്കൾ സ്വന്തമാക്കാൻ സാധിച്ചില്ല എങ്കിൽ കൊന്നുകളയുമെന്ന്. കിരണേട്ടാ, അവൻ എന്തെങ്കിലും ചെയ്യുമോ? നീ പേടിക്കാതിരി കല്യാണി. അവന് എന്താണ് അവൻ്റെ ചുറ്റും നടക്കുന്നത് എന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നിട്ടാണ് അവൻ ഇങ്ങനെ കിടന്ന് വെല്ലുവിളിക്കുന്നത്. അവനെ നേരിടാനൊക്കെ എനിക്ക് കൃത്യമായി അറിയാം. അവനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. നീ ധൈര്യമായിരി, ഒരു പ്രശ്നവും സംഭവിക്കുകയില്ല. ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് കാർത്തിക. കിരണിനെയും കല്യാണിയെയും ചെന്ന് കാണണമെന്ന തീരുമാനമെടുത്തുകൊണ്ട് വരുന്ന കാർത്തിക കല്യാണിയോട്, ഗംഗാപ്രസാദ് ഒരു നീചന, എൻ്റെ അനിയനായതുകൊണ്ട് പറയുകയല്ല, അവൻ എൻ്റെ സഹോദരനായതെങ്ങനെയാണ് എന്ന് പോലും എനിക്കറിയില്ല. ഇത്രയും നീചനായ ഒരു വ്യക്തിയെ ഞാൻ യഥാർത്ഥത്തിൽ കണ്ടിട്ടില്ലടി. അതാണ് സത്യം. ഇത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല. അവനെ ഇവിടെ നിന്ന് ഓടിപ്പിച്ചില്ല എങ്കിൽ നമുക്കെല്ലാം തിരിച്ചടി ലഭിക്കും എന്ന് എനിക്കുറപ്പാണ്. നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഗംഗാപ്രസാദിനെ നേരിടേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കൃത്യമായി ഞങ്ങൾക്കറിയാം. യാതൊരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല. ധൈര്യമായിരി.
ഇതേ തുടർന്നാണ് ഗംഗാപ്രസാദിനെ തേടി കിരൺ വരുന്നത്. തളർന്നു കിടക്കുന്ന കിരണിന്റെ ഈ വരവ് കണ്ട് ഗംഗാപ്രസാദ് വായും പൊളിച്ച് നിൽക്കുകയാണ്. ഇതോടെ എന്തടാ എന്റെ ഈ വരവ് നീ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് കിരൺ ചോദിക്കുന്നു. Do like, share and subscribe.